സ്കേറ്റിംഗ് ആണല്ലേ?
അതെ അതെ അതെ.
ഒന്ന് പറഞ്ഞ എന്താ ഈ യാത്രയുടെ പ്രത്യേകത?
ഈ യാത്രയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതൊരു ട്രെയിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ ഞങ്ങൾ കാശ്മീർ, കന്യാകുമാരി ടു കാശ്മീർ ഞങ്ങൾ രണ്ടുപേരും കൂടി റൈഡ് ഉണ്ട്. അപ്പോൾ അതിൽ ട്രയൽ റണ്ണാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഡിസംബറിൽ ഇതേപോലെ വേളാങ്കണ്ണി, തൃശ്ശൂർ ടു വേളാങ്കണ്ണി ചെയ്തായിരുന്നു. ഏകദേശം ഒരു 5 കിലോമീറ്റർ, 5 ദിവസം കൊണ്ട് ഞങ്ങൾ അവിടെ എത്തിയായിരുന്നു. ഒരു ദിവസം ഒരു 100 കിലോമീറ്റർ വെച്ച് ഞങ്ങൾ കവർ ചെയ്യാറുണ്ട് ഏകദേശം.
നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ജെയിനോ, വീട് തൃശ്ശൂർ മരോട്ടിച്ചാൽ എന്ന് പറയും. ഇതെൻ്റെ സുഹൃത്ത് ജെറിൻ. ആളുടെ ഹെൽപ്പ് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പോകുന്നത്. കാരണം എനിക്ക് ലഗേജ് ഇട്ട് അധികം സ്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ബോഡി വെയിറ്റ് വരും, നമ്മുടെ മുട്ടിലേക്ക് ഭാരം വരും, മുട്ട് വരും. അപ്പോൾ നമ്മുടെ ടെൻറ്റ് ലഗേജൊക്കെ സൈക്കിളിലാണ് കൊണ്ടുപോകുന്നത്.
എന്താ ചെയ്യുന്നത് നിങ്ങൾ രണ്ടുപേരും?
ഞാൻ മറ്റേ കേബിൾ TV operator, അദ്ദേഹം വെൽഡർ. വെള്ളം ഹൈഡ്രേഷൻ ബാഗുണ്ട്, അതിനകത്ത് നമ്മൾ വലിച്ച് കുടിക്കും.
ഓക്കെ,
കഴിഞ്ഞ തവണ പോയപ്പോൾ ബോട്ടിലെല്ലാം കൊണ്ടുപോയി, പക്ഷേ നമ്മൾ ഹൈഡ്രേഷൻ നടന്നില്ല മര്യാദയ്ക്ക്.
അത് ശരി,
അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഡെക്കാത്തണിൽ പോയി ആ ബാഗൊക്കെ സെറ്റ് ചെയ്ത് സെറ്റാക്കി.
സെറ്റാക്കിയിട്ടുണ്ട്.